ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് UDF convener Adoor പ്രകാശിനെ SIT ചോദ്യം ചെയ്യുന്ന വാർത്തയിലേക്ക് പോകുകയാണ്. ആർ രാജീവ് തിരുവനന്തപുരത്ത് നിന്നും തുടരുകയാണ്. രാജീവ്, ഈ ചോദ്യം ചെയ്യൽ ഇപ്പോൾ ഏത് ഘട്ടത്തിലെത്തിയിരിക്കുന്നു? എപ്പോഴാണ് അടൂർ പ്രകാശിനെ SIT ചോദ്യം ചെയ്തു തുടങ്ങിയത്? എന്തൊക്കെ വിഷയങ്ങളാണ് ഈ ചോദ്യം ചെയ്യലിൽ ഉൾപ്പെടുന്നത്?
ഗൗതം, കഴിഞ്ഞ ദിവസമാണ് അടൂർ പ്രകാശിന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് കാണിച്ചുകൊണ്ട് SIT notice നൽകിയത്. ഇന്ന് തന്നെ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നായിരുന്നു പ്രധാനമായും നിർദ്ദേശം. പ്രത്യേകിച്ചും SITയുടെ അന്വേഷണം അവസാന ഘട്ടത്തിലാണ്. ഈ മാസം തന്നെ കുറ്റപത്രം സമർപ്പിക്കാനുള്ള നടപടികളാണ് പ്രത്യേക അന്വേഷണ സംഘം സ്വീകരിച്ചു വരുന്നത്. ഇതിനകം തന്നെ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്തെങ്കിലും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടന്നില്ല. കടകംപള്ളി സുരേന്ദ്രനെ സംരക്ഷിക്കാനുള്ള നീക്കം പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്നുവെന്ന ആരോപണം വളരെ ശക്തമായി തന്നെ ഉയർന്നിരുന്നു. കാരണം കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള അടുത്ത ബന്ധം തെളിയിക്കുന്ന ചിത്രങ്ങൾ ഉൾപ്പെടെ പുറത്തു വരികയും ചെയ്തിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും കടകംപള്ളി സുരേന്ദ്രൻ പാരിതോഷികം സ്വീകരിക്കുന്ന ഉൾപ്പെടെയുള്ള ചിത്രങ്ങളാണ് പുറത്തു വന്നത്. സമാനമായ സാഹചര്യം തന്നെയാണ് അടൂർ പ്രകാശിന്റെ കാര്യത്തിലും നിലനിൽക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വളരെ അടുത്ത ബന്ധം അടൂർ പ്രകാശിനുണ്ടായിരുന്നു. അത് UDF കൺവീനറായിരിക്കെ മാത്രമല്ല, നേരത്തെ UDFന്റെ ഭരണകാലത്തുൾപ്പെടെ വലിയ അടുത്ത ബന്ധം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടൂർ പ്രകാശിനുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നത്. മാത്രമല്ല, ഈ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ് UDFന്റെ ഭരണകാലത്ത് ശബരിമലയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തുന്നതും അവിടെ കീഴ്ശാന്തിയായി പ്രവർത്തിക്കുന്നതും എന്നത് സംബന്ധിച്ചുള്ള ചില തെളിവുകൾ കൂടി SITക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്നതിനുള്ള നടപടികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടന്നത്. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സോണിയാഗാന്ധിക്ക് അടുത്തുവരെ എത്തിച്ച് പരിചയപ്പെടുത്തുന്ന തരത്തിലുള്ള ആത്മബന്ധമായിരുന്നു അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ഉണ്ടായിരുന്നത്. ഇതിനൊപ്പമാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു ആരോപണം. ദേവസ്വം മന്ത്രിയായി KC Venugopal ഇരിക്കുന്ന സമയത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലേക്ക് ആദ്യമായി എത്തുന്നതും അവിടെ കീഴ്ശാന്തിയായി പ്രവർത്തിക്കുന്നതും. ആ സമയം മുതൽ തന്നെ ചില നിർണായകമായ ഇടപാടുകൾ ശബരിമല കേന്ദ്രീകരിച്ച് നടന്നു എന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ആരോപിച്ചിരിക്കുന്നത്. അതായത് നിലവിലിപ്പോൾ CPM-നൊപ്പം തന്നെ കോൺഗ്രസും ഈ വിഷയത്തിൽ പ്രതിസ്ഥാനത്തേക്ക് വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്കറിയാം, ശബരിമലയും അതുപോലെ തന്നെ ദേവസ്വം ഭരണവും മാറി മാറി കൈകാര്യം ചെയ്തിരുന്നത് CPM-ഉം അതുപോലെ തന്നെ കോൺഗ്രസുമാണ്. ഈ രണ്ട് സർക്കാരുകളുടെ കാലത്താണ് മാറി മാറി ഭരണസമിതികൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് രണ്ട് ഭരണസമിതികൾക്കും ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പല നിർണായകമായ തീരുമാനങ്ങളും എടുത്തതും UDFന്റെയും അതുപോലെ തന്നെ CPM-ന്റെയും ഭരണകാലത്താണ് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുതയാണ്. ഇതിനിടെയാണ് നിലവിലിപ്പോൾ UDF convener കൂടിയായ അടൂർ പ്രകാശ് കൂടി SITയുടെ ചോദ്യമുനയിലേക്ക് എത്തുന്നത്. വളരെ നിർണായകമായൊരു നീക്കത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കുന്നതും അതിൽ ഇനി വ്യക്തത വരേണ്ടത്.
രാജീവ്, ഇത് കോൺഗ്രസിനെ കൂടി കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നതാണല്ലോ ഇപ്പോഴത്തെ SITയുടെ നടപടി. കാരണം BJPയും ഹൈന്ദവ സംഘടനകളും ചൂണ്ടിക്കാണിക്കുന്നത് ഈ രണ്ട് മുന്നണികൾക്കും ശബരിമല വിഷയത്തിൽ സംസാരിക്കാൻ ധാർമ്മികമായിട്ടുള്ള അവകാശമില്ല എന്നുള്ളതാണ്. ഇതുവരെ ജയിലിലേക്ക് പോയത് CPM-ന്റെ നേതാക്കളാണെങ്കിൽ ഒരുപക്ഷെ കോൺഗ്രസ് നേതാക്കളെ കൂടി അകത്തേക്ക് പോകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണോ ഇപ്പോൾ നടക്കുന്നത്?
ഗൗതം, തീർച്ചയായും ഈ ഹൈന്ദവ സംഘടനകൾ ഒറ്റക്കെട്ടായി പറയുന്നത് പോലെ മാറി മാറി വന്ന സർക്കാരുകളുടെ കാലത്താണ് ശബരിമലയിൽ ഇത്തരത്തിലുള്ള കൊള്ളകളൊക്കെ നടന്നിരിക്കുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാവിധ സംരക്ഷണവും നൽകിയത് LDFന്റെ കാലത്ത് മാത്രമല്ല, UDFന്റെ കാലത്തും അത്തരത്തിലുള്ള സംരക്ഷണം ലഭിച്ചിരുന്നു എന്നാണ് പ്രധാനമായും ഇപ്പോൾ പുറത്തുവരുന്ന തെളിവുകൾ സൂചിപ്പിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വളരെ അടുത്ത ബന്ധം UDFന്റെ ഭരണകാലത്തും ശബരിമലയിലും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിലുമൊക്കെ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന ചിത്രങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അതുകൊണ്ടാണ് അടൂർ പ്രകാശിനെ കൂടി ചോദ്യം ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം എത്തിയത്. നേരത്തെ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്ത വിട്ടയച്ചിരുന്നു. വളരെ രഹസ്യമായായിരുന്നു കടകംപള്ളി സുരേന്ദ്രനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. എന്നാൽ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്ന വിവരങ്ങൾ SITയിൽ നിന്ന് ചോർന്നു എന്ന പ്രതിപക്ഷം നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നു. അടൂർ പ്രകാശിനെ വേട്ടയാടാനുള്ള ശ്രമം SIT നടത്തുന്നു എന്നതായിരുന്നു പ്രധാനപ്പെട്ട മറ്റൊരു ആരോപണം. എന്നാൽ SIT പറയുന്നതനുസരിച്ചാണെങ്കിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. അടൂർ പ്രകാശിൻ്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ സംരക്ഷണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ലഭിച്ചിട്ടുണ്ട്. നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചിത്രങ്ങൾ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട ചില ചിത്രങ്ങൾ ലഭിച്ചതിൽ അടൂർ പ്രകാശിനുള്ള ബന്ധം കൃത്യമായി തന്നെ അതിൽ തെളിഞ്ഞിരുന്നു. ഇതിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടത് ആവശ്യമാണ്. അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് പോകേണ്ടത് വളരെ ആവശ്യമാണ് എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം പറയുന്നത്. മാത്രമല്ല, ഈ ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കണം, കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമ്പോൾ അടൂർ പ്രകാശിന് ഇതിൽ എന്താണ് പങ്ക് എന്ന് വ്യക്തമാക്കി SITക്ക് മുന്നോട്ട് പോകേണ്ടി വരും. ആ ഒരു സാഹചര്യത്തിലാണ് അടൂർ പ്രകാശിനെ കൂടി ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും അടൂർ പ്രകാശിൻ്റെ അറസ്റ്റ് ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ നിലവിൽ നമുക്ക് ഒരു വ്യക്തത വരുത്താൻ കഴിയില്ല. കാരണം അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്ത് വിട്ടയക്കാനുള്ള സാധ്യതയാണ് നിലവിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. ഈ കാര്യങ്ങളിലൊക്കെ വ്യക്തത വരുത്തുക, അതിനുശേഷം കൂടുതൽ വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുക. ഇന്ന് രാവിലെയും പ്രത്യേക അന്വേഷണ സംഘത്തിലെ ചില ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ മാസം തന്നെ കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കവുമായി പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ഈ കുറ്റപത്രം വൈകിയതിനെ തുടർന്ന് പ്രധാനപ്പെട്ട പ്രതികളെല്ലാം ജയിൽ മോചിതരാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. സ്വാഭാവിക ജാമ്യം തന്നെയാണ് ഇവർക്കെല്ലാം ലഭിച്ചിരിക്കുന്നത്. 90 ദിവസത്തിനകം കുറ്റപത്രം നൽകണമെന്ന ഈ വ്യവസ്ഥ പാലിക്കാത്തതിനെ തുടർന്നായിരുന്നു ഇവർക്കെല്ലാം ജാമ്യം ലഭിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി പോലും ജയിൽ മോചിതനായി എന്നതാണ്. ഗൗതം, വലിയ ഒരു സ്വാധീനമില്ലാതെ എങ്ങനെ സോണിയാഗാന്ധിക്ക് അടുത്തേക്ക് വരെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എത്താൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അതിൽ തന്നെയാണ് ഇനി അന്വേഷണ സംഘത്തിന് വ്യക്തത വേണ്ടത്. മാത്രമല്ല, KC Venugopal Devaswom മന്ത്രിയായിരിക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ ഉണ്ടായിരുന്ന സ്വാധീനം, ആദ്യമായി കീഴ്ശാന്തിയായി ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടേക്ക് എത്തുന്നത് ദേവസ്വം മന്ത്രിയായി KC Venugopal ഉള്ളപ്പോഴാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്രമല്ല, KC Venugopal ഇപ്പോൾ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിൽ AICC general സെക്രട്ടറിയാണ്. കോൺഗ്രസിനെ ഒരു പരിധിവരെ നയിക്കുന്ന വ്യക്തിയാണ് KC Venugopal. ആ KC Venugopal കേരളത്തിൽ ദേവസ്വം മന്ത്രിയായിരിക്കെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വളരെ വലിയ സ്വാധീനം ശബരിമലയിൽ ചെലുത്താൻ കഴിഞ്ഞത് എന്നതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് അടൂർ പ്രകാശിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്നതല്ല ഇത് എന്ന സൂചന കൂടിയാണ് പ്രത്യേക അന്വേഷണ സംഘം നൽകുന്നത്. അതിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടി കൂടിയാണ് അടൂർ പ്രകാശിനെ ഇപ്പോൾ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കുന്നത്. ഒരു വശത്ത് CPM ആണെങ്കിൽ മറുവശത്ത് കോൺഗ്രസ് കൂടി പ്രതിക്കൂട്ടിലേക്ക് നീങ്ങുന്നു. അതിൽ തന്നെ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം കൂടുതൽ പ്രതിരോധത്തിലാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അവർക്ക് പോലും മറുപടി പറയാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. UDF കൺവീനറാണ് നിലവിൽ അടൂർ പ്രകാശ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി ഇതിനെ ഉപയോഗിക്കാൻ ഇനി കോൺഗ്രസിന് കഴിയില്ല എന്ന ഒരു ആശങ്ക കൂടി നേതൃത്വത്തിനുണ്ട് എന്നത് വലിയ വെല്ലുവിളിയാണ്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇവരുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. മാത്രമല്ല, ഈ ബന്ധം എങ്ങനെ ഉണ്ടായി എന്നത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്തേണ്ടത് അടൂർ പ്രകാശാണ്. അത്തരം ചോദ്യങ്ങൾ ഏതായാലും SIT മുന്നോട്ട് വെക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏത് സാഹചര്യത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് പാരിതോഷികങ്ങൾ കൈപ്പറ്റിയത്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വലിയ അടുത്ത ബന്ധമുണ്ടാക്കിയത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അടൂർ പ്രകാശ് മറുപടി പറയേണ്ടി വരും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സാമ്പത്തിക ഇടപാടുകൾ അടൂർ പ്രകാശിന് ഉണ്ടായിരുന്നു എന്ന കാര്യം കൂടി SIT പരിശോധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള തെളിവുകൾ കൂടി ലഭിക്കുകയാണെങ്കിൽ കൂടുതൽ അന്വേഷണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ രാജീവ്, തുടരുക.
ഏതായാലും ഇന്ന് അറസ്റ്റ്
ഒരു ഇടവേള ഈ ഘട്ടത്തിൽ അനിവാര്യമാണ്. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ UDF കൺവീനറും MP-യുമായ അടൂർ പ്രകാശിനെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ചോദ്യം ചെയ്യുകയാണ്.